ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് അയ്യപ്പൻ വിളക്കിൻ്റെ വീഡിയോസാണ് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇവിടെ അയ്യപ്പൻ വിളക്ക് ഉണ്ടായിരുന്നത്. അത് ഇത്ര ദിവസമായിട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് കുറച്ചധികം ലേറ്റ് ആയിപ്പോയി. എല്ലാ വീഡിയോയിലും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടെന്ന് പറയുന്നത് എൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് നമ്മൾ തലേ ദിവസം പിണ്ടിവെട്ടലൊക്കെ ഉണ്ട്. അതായത് വാഴപ്പിണ്ടി, വാഴപ്പോള കൊണ്ടാണല്ലോ അമ്പലം പണിയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ തന്നെയാണ് മുന്നിട്ടിറങ്ങി നാട്ടിലുള്ള എല്ലാ പറമ്പുകളും കയറി ഇറങ്ങി വാഴപ്പിണ്ടിയൊക്കെ ശേഖരിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ പിണ്ടിവെട്ടലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അരുണേട്ടന് ലീവില്ലായിരുന്നു ആ സമയത്ത്. ഇപ്രാവശ്യത്തെ വീഡിയോയിൽ അരുണേട്ടൻ ലീവ് ഉണ്ടായിരുന്ന കാരണം കൊണ്ട് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു പുതിയ അനുഭവമാവട്ടെ.
ജസ്റ്റ് മിസ്സിനാണ് എൻ്റെ മേത്ത് കൊള്ളാണ്ട് പോയത്. ഇതേപോലത്തെ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണേണ്ടി വരും. വിളക്കിനുള്ള പിണ്ടിയായിട്ടുള്ളതാണ്. നമ്മളിങ്ങനെ പറമ്പുകൾ ഓരോ നാട്ടിലത്തെ ഓരോ പറമ്പുകളിലാണ് കയറിയിട്ട് വെട്ടുക. പലതരത്തിലുള്ള വാഴകൾ നാൽപ്പതെണ്ണം വേണം. അപ്പം ഇങ്ങനെ രാവിലെ നടത്തു തുടങ്ങും. ഒരു കിണ്ണങ്ങാച്ചി വാഴ കിട്ടിയിട്ടുണ്ട്. ഏഹ് അശ്ശേട്ടൻ നല്ല മല കയറി എത്തിയിട്ടല്ലേ ഉള്ളൂ, കുറച്ച് ലേറ്റാന്ന് പറഞ്ഞു. കണ്ടോ സൈസ് ഉണ്ടോ അവിടെ? ഇതേപോലത്തെ പിണ്ടികൾ വേണം നമുക്ക്.
ആ
വെട്ട്.
ആ
ആ കപ്പത്തായി കപ്പത്തായി
അവിടെ കൊള്ളിണ്ട്. കപ്പ കപ്പ കൊപ്പക്കായാണോ?
കപ്പക്കായ
കൊപ്പക്കായ ഇത്.
കൊള്ളിന്ന്.
നിക്ക് നിക്ക് വരാം.
അല്ല, എങ്ങട് വിടാനാണ്?
അങ്ങോട്ട്
മതിലിന്റെ
ഇവിടെ കന്നുണ്ടോ?
അവിടെ.
മൂർച്ച പോയില്ല ചൂട്ടാ.
ഇപ്പുറത്തെ വാഴ നോക്ക്.
എവിടാ ശരിക്കും ചെയ്യണ്ട.
ശരിക്കും ശരിക്കും താഴത്തേക്ക്.
ആ പറയടാ. ഹലോ, പ്രമോദാണ്ടുണ്ട് അവിടെ, പ്രമോദാണ്ടുണ്ട് അവിടെ.
അവിടെ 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 തള്ളു ബാക്ക്. കുഴപ്പമില്ല, നിലത്തിറങ്ങിക്ക.
ആ, അത് അത്
കൈ വെക്ക കോരിയേ.
നോക്കിയേ, ഇടണട്ടോ, അല്ലാണ്ട് മറ്റേ ഇത് വെച്ചാൽ
എക്സസൈസ് ഒക്കെ ചെയ്തിട്ടാണ് ഓരോരുത്തർ പിണ്ടി വെട്ട റെഡി ആവണത്.
മേല് വീണു. ആ
മാണി ഒരു പിണ്ടി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിഭോ അതിൻ്റെ കാരണം നോക്കട്ടോ. സരസ്വതിയുടെ പറമ്പടത്ത് തന്നെയാ. നമ്മളെ സുവർണ നിമിഷങ്ങളാണ് ചേർത്തെടുക്കണത്. അതില്
ഇവിടെ പോയി.
ടഫ് സാധനങ്ങളൊക്കെ ഉണ്ട്. മരത്തിന്റെ ഇടയിലുള്ള പിണ്ടി, ഇങ്ങനത്തെ ടഫ് സാധനങ്ങളൊക്കെയാണ് നമുക്ക് വരിക. എടുത്തോ
നീ വിളിച്ചാനായിട്ട് തൊട്ടു പാടാ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ ഇനി ആലപ്പുഴ എത്തിണ്ടായിരുന്നു.
ആളെണ്ണം തികക്കണ്ടേ?
ധരൻ ബാഹുബലി ബാഹുബലി. യെസ്,
വേറെ ഇതൊന്ന് വെട്ടി.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇതൊക്കെ വരട്ടോ.
മറ്റേ സാധനത്തിന് കൊടുക്കണ്ടാ. ഏ ഏതില് മറ്റേ
ഒറ്റയ്ക്കൊക്കെയാണ് നീന്താട്ടാൻ. ഇതേ പിണ്ടിയൊക്കെ എടുക്കണ സാധനം രണ്ടുപേരും എടുക്കണതാണ്. ഉള്ളിൽ പൊള്ളേ തോന്നണം, അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കില്ല, രക്ഷയില്ല. ഓഫ്.
ആ തല ഇങ്ങോട്ട് വെക്കോ.
യെസ്, പിണ്ടി മാത്രല്ല, നമുക്ക് അടയ്ക്ക, തേങ്ങ, കുരുത്തോല ഒക്കെ വേണം. തെങ്ങ് കയറാനുള്ള വരും.
ഇടേട്ടാ ഇടേട്ടാ കാലിക്ക
ആ തുമ്പ് ഭാഗം മാത്രമുള്ള പ്രശ്നമില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ട് പിന്നെ ഇത് ഓട്ടോ വരുത്തിയിട്ടാണ് ഇതൊക്കെ കൊണ്ടുപോയിട്ട് വിളക്കണർത്തോണ്ടിടുക.
ഹൈലി ഇഞ്ചേർഡ് ഹൈലി ഇഞ്ചേർഡ് ഹൈലി ഇഞ്ചേർഡ് മതിൽ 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 മതി പറഞ്ഞതാ.
ഏയ് വെറുതെ വെറുതെ ചെറിയ വേറെ വെള്ളം കുഴപ്പമില്ല.
ഇവിടെ നല്ല വേനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ചോര കാണിച്ചു തരാം നിങ്ങൾക്ക്.
സെറ്റാവും സെറ്റാവും.
എവിടെ പറഞ്ഞിട്ടുണ്ട്.
രണ്ട് പിണ്ടിയും കൂടിയും വെട്ടിയ കൈ സെറ്റാവും. നോക്കരുത്, ചിരിക്കരുത്, റഫായിട്ട് റഫായിട്ട്.
നാല് മൂന്ന് ഏഴാള് കാരണം വ്ളോഗറാണെങ്കിൽ കിടന്ന് കാണിക്കണം.
ബ്രഹ്മം ജഗന്നിലിന്റെ നിലജി നിരോധ പിണ്ടി തൂക്കി പോയിടുന്നു യാരിവൻ യാരിവൻ പിണ്ടി തൂക്കി പോയിടുന്നു. ദറാ
വീട്ടിട്ട് അടുത്ത് തൃശ്ശൂർ കിടക്കാട്ടാ.
തണ്ണിമത്തൻ
തണ്ണിമത്തനും മക്കട്ടോണേ
കിട്ടോണ പതുക്കെ കുഴപ്പമില്ല. തണ്ണിമത്തൻ എന്തായാലും തുടങ്ങാം.
കഞ്ചാവ് കഞ്ചാവ് നൂറ് ഗ്രാമിന് നാനൂറ് രൂപ.
ആ എടുക്കാ.
കട
അല്ല, അതല്ല, അതപ്പോ അവിടെ കയറ്റത് ഇപ്പളല്ല, കുറച്ച് പണി നടക്കുന്ന ടൈമില്.
അവൻ ഫോൺ കൊണ്ടോണ്ട് വന്നോ? ഫോൺ വന്നു.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ചേർത്ത് ചേർത്ത്
അല്ല, ഇത് ചവിട്ടി നിക്കടോ.
സെറ്റ്.
നന്നായിണ്ട്.
പോവാ പോവാ.
പോവാ പോവാ പോവാ.
അല്ലാതെ നോക്കാം, നോക്കാം.
കാണാ ഞാൻ.
ഞാനാ ഇനി വയ്യ, നടക്കാം.
ആരും കാണാ.
ഞാൻ പോകുമ്പോ ഒരു നിങ്ങളിലൊരു മൂന്ന് പേരെങ്കിലും കൊണ്ടുപോകും.
പോ പോ പോ. ആളെന്താ ഏന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇടയിലൊന്നും എനിക്ക് ഡബ്ബിങ് ചെയ്യേണ്ടി വന്നില്ല, ഇവർ തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേതാണ് അവർ കളക്ട് ചെയ്തിട്ടുള്ള പിണ്ടികളും കുരുത്തോല കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.